ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോണത് തമിഴ്നാട്ട് സ്റ്റൈൽ പൊങ്കലാണ്. അതിന് ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് പരിപ്പും പിന്നെ 3 ഗ്ലാസ് പച്ചരിയും എടുത്തിട്ട് നല്ലോണം കഴുകി 3 വട്ടം വെള്ളമൊഴിച്ച് നല്ലോണം കഴുകി എടുക്കണം. ഒരു കുക്കറിൽ 2 സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് നെയ്യ് ഉരുകി വരുമ്പോഴത്തേക്കും കുറച്ച് കായപ്പൊടി ഇടണം. കായപ്പൊടി കുറച്ച് അത്യാവശ്യത്തിന് ഇട്ടിട്ട് പിന്നെ ജീരകം, കുരുമുളക്, പച്ചമുളക്, കുറച്ച് കശുവണ്ടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് നല്ല മൊരിയിച്ച് വന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അതിൽ നമ്മൾ കഴുകി വെച്ച അരിയും പരിപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് 2 കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കറിട്ടിട്ട് അടച്ച് വെച്ചാൽ മതി. അടച്ച് വെച്ചിട്ട് 3 വിസിലെടുക്കണം. എടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ലോണം കുഴഞ്ഞ് പൊങ്കൽ റെഡിയായി. ഇതിന്റെ കോമ്പിനേഷനായിട്ട് നമുക്ക് തേങ്ങാ ചമ്മന്തി കൂട്ടാം. തേങ്ങാ ചമ്മന്തി ഇത്തിരി എരിവുള്ളതാക്കിയിട്ട് അരച്ചെടുത്താൽ മതി. നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചിട്ട് നമുക്ക് ആ പൊങ്കലിന്റെ കൂടെ ചമ്മന്തിയും കൂടി കൂട്ടി കഴിച്ചാൽ സൂപ്പറായിരിക്കും. വളരെ എളുപ്പത്തിലുള്ള റെസിപ്പിയാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.